ഭീകരവാദത്തെ വെള്ളപൂശുന്നെന്നും പൃഥ്വിരാജാണ് മാപ്പ് പറയേണ്ടതെന്നും നടൻ വിവേക് ഗോപൻ രംഗത്ത് വന്നു പറഞ്ഞു. ഗോദ്രയെ മറന്ന് ഗുജറാത്ത് മാത്രം കാണിക്കുന്നത് അത് അത്ര നിഷ്കളങ്കമാണെന്നും ഈ ചരിത്രം അറിയാത്ത ആളാണ് പൃഥ്വിരാജ് എന്ന് പറയാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് തന്നെയാണ് കേരളത്തിന്റെ ഭൂരിപക്ഷം രാജ്യസ്നേഹികളും പറഞ്ഞത്. ജിഹാദ് ടെറർ ഗ്രൂപ്പിൽ നിന്ന് പരിശീലനം നേടിയ ആള് രാജ്യസുരക്ഷയ്ക്ക് കാവലാളാകുന്നതായിട്ടാണ് ചിത്രത്തിൽ കാണുന്നത്. ഭീകരവാദത്തെ വെള്ളപൂശുന്ന ഭാഗത്തിലൂടെ എന്ത് സന്ദേശമാണ് ഇവർ നൽകുന്നത് എന്നാണ് വിവേക് ഗോപൻ ചോദിച്ചത്. ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. കുറച്ചു കാലം സെൻസർ ബോർഡ് അംഗമായി പ്രവർത്തിച്ച വ്യക്തിയായതുകൊണ്ട് സെൻസർ ബോർഡിനോടുള്ള പ്രതിഷേധം കൂടിയാണ് ഈ കുറിപ്പെന്ന് നടൻ പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രതികരിക്കാൻ സാധിക്കണം. ചിലപ്പോൾ വാചാലമായി സംസാരിക്കുന്നതൊന്നും വില പോകാത്ത സ്ഥലത്ത് മൗനം വിദ്വാന ഭൂഷണം എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ രാജ്യത്തിന് വേണ്ടി ശബ്ദിക്കേണ്ടുന്ന സാഹചര്യം ഇതാണ്. അദ്ദേഹത്തിന്റെ കുറിപ്പിങ്ങനെയാണ്: ഞാൻ ആദ്യ ദിനം തന്നെ ഒരു റിവ്യൂവിന്റെയും പിൻബലമില്ലാതെ തന്നെ എമ്പുരാൻ കണ്ടു. സിനിമയെ സിനിമയായി കാണണം. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രത്തിന്റെ ഉള്ളടക്കം ചർച്ചയാകുമ്പോൾ കേൾക്കുന്ന വാക്യം ഇതാണ്. അതെ, സിനിമയെ സിനിമയായി കാണണം. പക്ഷേ സാങ്കല്പിക കഥാപാത്രങ്ങൾ, കഥകൾ സിനിമയായി വരും പോലെയല്ല ചരിത്ര സംഭവങ്ങൾ അഭ്രപാളി പാളിയിലെത്തുമ്പോൾ. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഭഗത് സിംഗ് പങ്കെടുത്തിട്ടില്ല എന്ന് വരുത്തി തീർക്കുന്ന സിനിമയുമായി ആരെങ്കിലും വന്നാൽ സാമാന്യ ബോധമുള്ള ജനതയ്ക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. അതുപോലെ ഗോദ്ര ഇല്ലെങ്കിൽ ഗുജറാത്ത് ഇല്ല എന്നതും വസ്തുതയാണ്. അല്ലെങ്കിൽ ഗോദ്ര സംഭവവും ഗുജറാത്ത് കലാപവും ഒന്നുപോലെ കാണിക്കാൻ മതേതര ജനാധിപത്യ ബോധമുള്ളവർ എന്നവകാശപ്പെടുന്ന പൃഥ്വിരാജ് അടക്കമുള്ളവർ തയ്യാറാകേണ്ടതല്ലേ? ഗോദ്രയെ മറന്ന് ഗുജറാത്ത് മാത്രം കാണിക്കുന്നത് അത് അത്ര നിഷ്കളങ്കമാണെന്നും ഈ ചരിത്രം അറിയാത്ത ആളാണ് പൃഥ്വിരാജ് എന്നും പറയാൻ കഴിയില്ല. ഈ സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന് ബജ്രംഗി എന്ന പേര് നൽകിയതും യാദൃച്ഛികമല്ല. ഭാരതത്തിന്റെ ഭരണയന്ത്രം നിയന്ത്രിക്കുന്നവരെ ഉൾപ്പെടുത്തി അവരെ ഉൾപ്പെടെ തേജോവധം ചെയ്യുകയും ശാന്തമായി നിലനിന്ന് പോകുന്ന ഈ രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രത്തിന്റെ മാനസികാവസ്ഥയെ അസ്ഥിരപ്പെടുത്താനുമാണ് ഇത് വളച്ചൊടിച്ചത് എന്ന് ആരെങ്കിലും സ്വാഭാവികമായിട്ടും സംശയിച്ചാൽ കുറ്റം പറയാനാകുമോ? ജിഹാദ് ടെറർ ഗ്രൂപ്പിൽ നിന്ന് പരിശീലനം സിദ്ധിച്ചു വന്ന ഒരാൾ രാജ്യസുരക്ഷയ്ക്ക് കാവലാളകും കാവലാളാകും എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള ഭീകരവാദത്തെ വെള്ളപൂശുന്ന ഭാഗം കൂടി ചിത്രീകരിക്കുന്നത് നമുക്കിവിടെ കാണാം. ഇതിലൂടെ എന്ത് സന്ദേശമാണ് ഇവർ നൽകുന്നത്? പക്ഷെ ഇതിനൊക്കെ എതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയതും വളരെ ശ്രദ്ധയോടുകൂടി എടുത്തു പറയേണ്ടതാണ്.
ടി പി അൻപത്തിയൊന്ന് എന്ന സിനിമയെടുത്ത സംവിധായകന് പാതിരാത്രിയിൽ പിഞ്ചു കുഞ്ഞുങ്ങളുമായി താൻ താമസിച്ച വീട് വിട്ട് കണ്ണൂരിൽ നിന്ന് മാറി താമസിക്കേണ്ടി വന്നതുപോലെ പൃഥ്വിരാജിനുണ്ടായില്ല. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സിനിമ പ്രദർശിപ്പിച്ചപ്പോൾ തിയേറ്റർ കത്തിക്കാൻ വന്നതുപോലെ ആരും ഇവിടെ തയ്യാറായില്ല. കേരള സ്റ്റോറി പ്രദർശന സമയത്ത് കാണിച്ച ഗുണ്ടായിസം പോലെ ഒരു കാര്യത്തിനും ആരും മുതിർന്നില്ല. ചുരുക്കം പറഞ്ഞാൽ ചിലർ ആഗ്രഹിച്ചതുപോലെ ഇവിടെ കലാപമുണ്ടായില്ല. സഹിഷ്ണുതയോടുകൂടി പ്രതിഷേധം രേഖപ്പെടുത്തി. നിയമപരമായിട്ട് തന്നെ അതിന്റെ ഫലമായി തമ്പുരാന് പതിനേഴോളം കുട്ടികൾ ചെയ്യേണ്ടി കട്ടുകൾ ചെയ്യേണ്ടി വന്നു. എങ്കിൽ ചരിത്രത്തെ ഏകപക്ഷീയമായി വളച്ചൊടിച്ചു എന്ന ബോധ്യം ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കുണ്ടായി എന്നതല്ലേ യാഥാർത്ഥ്യം? അതാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്ക്രിപ്റ്റ് കൃത്യമായി വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടും മോഹൻലാൽ എന്ന വ്യക്തിത്വം സാമാന്യ മര്യാദയുടെ പേരിൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ പ്രകടിപ്പിച്ച ഖേദപ്രകടനം സത്യത്തിൽ ആദ്യം ചെയ്യേണ്ടത് എല്ലാ കാര്യത്തിലും പ്രതികരിക്കുമെന്ന് അവകാശപ്പെടുന്ന പൃഥ്വിരാജല്ലേ? ഇതിനിടയിലും മറ്റൊരു കാര്യം വിസ്മരിച്ചുകൂടാ. ഈ ചിത്രം സെൻസറിങ് വന്നപ്പോൾ അതിന്റെ നീതിപൂർവം സെൻസർ ചെയ്യാതെ അപ്രൂവ് ചെയ്ത സെൻസർ ബോർഡ് ഈ സമൂഹത്തോട് കാണിച്ചത് അനീതി തന്നെയാണ്. കുറച്ചു കാലം സെൻസർ ബോർഡ് അംഗം എന്ന നിലയിൽ പ്രവർത്തിച്ച വ്യക്തി എന്നുള്ള വ്യക്തി എന്ന നിലയിൽ സെൻസർ ബോർഡിനോടുള്ള പ്രതിഷേധം കൂടിയാണ് ഈ കുറിപ്പ് എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. ചരിത്രത്തെ വളച്ചൊടിക്കുകയും ഇസ്ലാമിക ഭീകരതയെ താലോലിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ സിനിമയിലേക്ക് വരെയും ഭീകരത എത്തിക്കഴിഞ്ഞു. ഇന്ന് ഏറ്റവും കൂടുതൽ ആസ്വാദ്യകരമായിട്ടുള്ള ഒരു കല സിനിമയാണല്ലോ. എ ഡി അറുന്നൂറ്റി മുപ്പത്തി രണ്ടില് ഇസ്ലാമിക ഭീകരർ അതിക്രമിച്ച് കയറാൻ തുടങ്ങിയതോടുകൂടി ഭാരതത്തിന്റെ ചരിത്രം കൊലകളുടെയും കൂട്ടഹത്യകളുടെയും നശീകരണങ്ങളുടെയും നീണ്ട ഒരു കഥയായി മാറി, പരമ്പരകളായി മാറി. പതിവ് പോലെ തന്നെ സ്വന്തം വിശ്വാസത്തിന്റെ, തങ്ങളുടെ കുത്തകയായ പടച്ചവന്റെ വിശുദ്ധ യുദ്ധത്തിന്റെ പേരിലായിരുന്നു ഈ ഭീകരവാദികൾ നാഗരികതകളെയൊക്കെ അടിച്ചു തകർത്തത്, ജനവംശങ്ങളെ ആകെ തുടച്ചു നീക്കിയത്. ഇതൊക്കെയാണ് ഇന്ത്യൻ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന വസ്തുത. ഇതൊക്കെ തുറന്നു പറയാൻ ആര് മുന്നോട്ട് വരും? സിനിമ ആസ്വാദന കലയാണ്. സിനിമയെ സിനിമയായി തന്നെ കാണണം. പക്ഷേ ചരിത്ര സംഭവങ്ങളെ ഈ രൂപത്തിൽ വളച്ചൊടിക്കാൻ ശ്രമിച്ചാൽ പ്രതികരിക്കും. രാഷ്ട്രീയം വേറെയും രാഷ്ട്രം വേറെയുമാണ്. ആ രൂപത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. രാഷ്ട്രമുണ്ടെങ്കിലേ ഇതിനകത്ത് രാഷ്ട്രീയം പറഞ്ഞു കിടന്ന് പൊളയ്ക്കാൻ പറ്റൂ. രാജ്യസ്നേഹികൾക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലമില്ലാതെ ഇവിടെ പലതും ചെയ്യാൻ കഴിയും. എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും മെമ്പർഷിപ്പുമില്ല. രണ്ട് മൂന്ന് ദിവസമായി സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കാണുന്നത് അതുതന്നെയാണ്. രാജ്യത്തിനു വേണ്ടി രാഷ്ട്രീയമില്ലാതെ സംസാരിക്കുന്ന ആളുകൾ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടാകുന്ന യുദ്ധത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ടടിക്കുമ്പോൾ, ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്റ്റ് എന്താണ് എന്ന് നമ്മൾ അനുഭവിച്ചറിയുവാണ്.
രാഷ്ട്രത്തിന് പിന്തുണ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച വ്യക്തികളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പോലും ഒരു പ്രതികരണവും ലഭിക്കാതെ പ്രതിഷേധം മാത്രം ലഭിക്കുമ്പോൾ പ്രാദേശിക തലത്തിൽ നിന്നുണ്ടായ അതിനേക്കാൾ വലിയ രൂപത്തിലുള്ള വേദന തന്നെയാണ് ഈ രാജ്യത്തിനകത്ത് നിന്നുണ്ടാകുന്നത്. കാശ്മീരിലെ പഹൽഗാമില് നമ്മൾ എന്താ കണ്ടത്? പ്രാദേശിക തലത്തിൽ നിന്നുണ്ടായ പിന്തുണയാണ്. പക്ഷേ ഈ രാജ്യത്തിനകത്ത് നിന്ന് അവരെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള എന്തെങ്കിലും ഒരു പ്രസ്താവന നിങ്ങൾ ആരെങ്കിലും കണ്ടോ? രാജ്യസ്നേഹികളുടെ പൾസറിയാൻ ദേശീയ തലത്തിലുള്ള ആളുകൾക്ക് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വരില്ല. അത്രയ്ക്ക് ശക്തമാണ് സോഷ്യൽ മീഡിയയിലെ ഇവരുടെ ഇടപെടൽ. നാഗ്പൂരിനെ സംബന്ധിച്ചും ഡൽഹിയെ സംബന്ധിച്ചും അതുപോലെ പഹൽഗാം, ഷാഹി മസ്ജിദ്, ബംഗ്ലാദേശ്, ബംഗാള്, ഇതൊക്കെ നമുക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്ന വസ്തുതകളല്ലേ? ഇതിനെ സംബന്ധിച്ചിട്ടൊക്കെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുവാണ്. ചലച്ചിത്ര മേഖലകളിലെ രാജ്യവിരുദ്ധ, ഹിന്ദി ഹിന്ദു വിരുദ്ധ, ഇടത് ജിഹാദി ടീം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കാണുവാണ്. ഒന്നേ പറയാനുള്ളൂ, നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാൻ ശ്രമിക്കരുത്. ഓൺലൈനില് ചില ആളുകൾ പ്രതിഷേധിച്ചപ്പോൾ എന്തേ നിങ്ങൾ ഭയന്നു പോയത്? രാജ്യസ്നേഹികൾക്ക് രാഷ്ട്രീയം വേണ്ട പ്രതികരിക്കാൻ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയും വേണ്ട ഈ രാജ്യത്തിനു വേണ്ടി സംസാരിക്കാൻ, അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ, ഇസ്ലാം മത തീവ്രവാദികൾക്കെതിരെ ശബ്ദമുയർത്താൻ. ജാതി ഒരുപാട് പോസ്റ്റുകൾ നമ്മൾ കാണുന്നില്ലേ സോഷ്യൽ മീഡിയയിൽ? ഏ ഓൺലൈനിൽ സംസാരിക്കുന്ന സംഖ്യകളെ നിങ്ങൾക്ക് ഭയമാണോ? അതുകൊണ്ടാണോ പോസ്റ്റുകൾ മുക്കി നിങ്ങൾ ഓടുന്നത്? ഒരു നേതാവിന്റെയും നിർദ്ദേശം വേണ്ട രാജ്യത്തിനു വേണ്ടി സംസാരിക്കാൻ, രാജ്യത്തിനു വേണ്ടി എഴുതാൻ, ഇസ്ലാമിക ഭീകരതയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യാൻ, അതിനൊരു ക്യാമ്പയിൻ നടത്താൻ. നിങ്ങൾക്കൊക്കെ ഒരു പക്ഷേ മുട്ടുവിറയ്ക്കുമായിരിക്കും. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഒക്കെ പിൻബലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രാജ്യത്തിനു വേണ്ടി രണ്ടു വാക്ക് എഴുതാൻ പറ്റത്തുള്ളായിരിക്കും. കാശ്മീരിലെ രാജ്യവിരുദ്ധരെ സംബന്ധിച്ച് സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഭയമുണ്ടാകും. ആ ചെയ്ത മതഭീകരതയെ സംബന്ധിച്ച് വിമർശിക്കാൻ നിങ്ങൾക്ക് ഭയമുണ്ടാകും. ലിംഗനിർണയം നടത്തി കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് മുസ്ലിമാണോ എന്ന് ചോദിച്ച് കൊല ചെയ്ത ആ രീതിയെ വിമർശിക്കാൻ നിങ്ങൾക്ക് ഭയമുണ്ടായിരിക്കും. ഞങ്ങൾക്കതില്ല. നന്ദി.